ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എന്റെ വീട്ടിലെ കുറച്ച് കോഴികളെയും പിന്നെ അവരുടെ വിശേഷവും പിന്നെ കുറച്ച് ചെടികളൊക്കെ കാണാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ എന്റെ വീട്ടിൽ വന്നാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഒക്കെ രാവിലെ കോഴിക്കൂട് തുറക്കാഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു ശരിയാവാത്ത പോലെയാണ്. അപ്പം ഞാൻ തന്നെ ഇവരെ വിടുന്നത്. ഇവർ ഒരു പൂവനും 3 പെടകളാണുള്ളത്. അപ്പോൾ ഇതാ അവരെന്നെ പേടിച്ചിട്ട് ഇറങ്ങാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു പെടക്കോഴി ഇതാ ബോക്സിൽ മുട്ടയിടാൻ കയറി ഇരിക്കുന്നുണ്ട്. മറ്റേത് ഇതാ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. രണ്ടാൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതിൽ പിന്നെ ഒരു പെടക്കോഴിനെ ഞാൻ തന്നെ കൊടുത്താട്ടോ. അനിയന്റെ ഭാര്യയ്ക്ക് ഒരു 2 കൊല്ലം മുന്നേ കൊടുത്താണ് ലൈനേജ് പെട. ഓളിപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കോഴിയൊക്കെ എങ്ങനെയാ വെച്ചാൽ രാവിലെ ഇവരെ തുറന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കായിട്ട് തീറ്റാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അടുക്കളയിലെ വേസ്റ്റൊക്കെ കൊണ്ട് തട്ടി കൊടുക്കുക ചെയ്യുക. പിന്നെ അത് തിന്നു. പിന്നെ ഇവർ അവിടെയൊക്കെ കറങ്ങി നടക്കുക ചെയ്യുക. പിന്നെ ഒന്നും ഇവർക്ക് വെച്ച് കൊടുക്കണില്ല തീറ്റയായിട്ട്. പിന്നെ വൈകുന്നേരം കൂടാണ് ചെയ്യുക. അപ്പം ചിലപ്പോൾ അരി ഇട്ട് കൊടുക്കും, ചിലപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ തനി നാടൻ രീതിയിലുള്ള ഒരു വളർത്തലാണുള്ളത്. പിന്നെ ഇതാണ് എന്റെ നാത്തൂന്റെ ചെറിയൊരു പച്ചക്കറി തോട്ടം. പച്ചക്കറി മാത്രമല്ല, പിന്നെ ഫ്രൂട്ട്സിന്റെ ഒക്കെ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ കുറേശ്ശൊക്കെ മരമായിട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എന്താ ഏതാണെന്നൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ ഡ്രാഗൺ ഫ്രൂട്ടിന് വേണ്ടിയിട്ട് ടയർ സ്റ്റാൻഡിലേക്കൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വള്ളി പടർത്താനുള്ള സ്റ്റാൻഡൊക്കെ അതും കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ വെയിലായതുകൊണ്ട് കുറേയൊക്കെ വാടിപ്പോയാണ് ചെടിയൊക്കെ. പിന്നെ ഒന്ന് നല്ലോണം മെയിന്റനൻസ് ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. പുല്ലൊക്കെ ഇടയിൽ പറിക്കാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഓളിപ്പോൾ സ്കൂൾ കൂട്ടി പോയതിനെ കൊണ്ട് ഓളും ഇവിടെ ഇല്ല. അതുകൊണ്ടിപ്പോൾ അത് എന്താ ഏതാ ചെടിയെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയൊരു തോട്ടം തന്നെയാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടൊക്കെ ഇവിടെ ആദ്യമേ ഉള്ളത് തന്നെയാണ്. പിന്നെ അടുക്കള ഭാഗത്തും കുറച്ച് ചെടികളുണ്ട്. കുറച്ച് തക്കാളി, പച്ചമുളക്, പിന്നെ ചീര, മുരിങ്ങ, പിന്നെ കറിവേപ്പ് ഇതൊക്കെ ഇവിടെ കുഴിച്ചിട്ടുണ്ട്. മൈലാഞ്ചി മരമൊക്കെ ഉണ്ട്. പിന്നെ അമ്പഴങ്ങ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, കൊല കൊലയായിട്ട് അമ്പഴങ്ങ പച്ച തിന്നാൻ തന്നെ ടേസ്റ്റാട്ടോ. പിന്നെ ചുവന്ന ചീരയൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പം പറഞ്ഞാൽ വെയിലുകൊണ്ട് വാടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ കോഴികൾ യാതൊരു കാരണവശാലും ഇങ്ങോട്ട് വരില്ല. എന്താ വെച്ചാൽ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ചെറിയ ഗേറ്റ് ഉള്ളതുകൊണ്ട് ഒരു ചെടീന്റെ അടുത്തേക്കും കോഴികൾ എത്തിപ്പെടില്ല. പിന്നെ ഇതാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ബക്കറ്റ്. അപ്പോൾ ഇവിടുത്തെ ചെടികൾക്കൊക്കെ ആവശ്യമായ വളം ഇവിടെ തന്നെ കമ്പോസ്റ്റാക്കി ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഏറ്റവും അടിയിലെ ബക്കറ്റിന് ഹോൾസ് ഇല്ല. അപ്പോൾ ഇതിന്റെ കൂടെ കിട്ടുന്ന ഒരു പൗഡർ അതിലിട്ടിട്ട് വേസ്റ്റൊക്കെ അതിലിടുക, കിച്ചൺ വേസ്റ്റൊക്കെ അതിലിടുക. പിന്നെ അത് ഫുള്ളാകുമ്പോൾ അടുത്ത ബക്കറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ ഏറ്റവും മുകളിലത്തെ ബക്കറ്റ് അടിയിലേക്ക് വെക്കുക. അങ്ങനെയാണ് മാറ്റി വെക്കണാണിത്. അപ്പോൾ അധികം വെള്ളമില്ലാത്ത വേസ്റ്റാണ് ഇതിലിടുന്നത്. പിന്നെ കുറേശ്ശെ ചകിരിച്ചോറും ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പഴത്തിന്റെ കൊലയൊക്കെ ഒന്നായിട്ട് കേടുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കോഴി വളർത്തൽ തുടക്കക്കാർക്ക് വാങ്ങാൻ പറ്റിയൊരു കൂടാണ് കേട്ടോ അത്. അപ്പോൾ ഇത് 2 കള്ളി കൂടാണ്. അപ്പോൾ 2 കള്ളിയിലും ഡോറും ഉണ്ട്. അപ്പം ഇവരെ കോഴി ആദ്യം പുറത്ത് അവിടെ എവിടെയൊക്കെ അതിന് മുട്ടയിടൽ, ഇവർക്ക് മുട്ടയൊന്നും കിട്ടലില്ല. ഇനി പിന്നെ ഞാനാ പറഞ്ഞു കൊടുത്തത് ഓളോട് ഇങ്ങനെ ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കാർബോണിന്റെ ബോക്സ് വെച്ചിട്ട് അതിൽ ചേരി വെച്ചതിന്റെ ശേഷം അപ്പോൾ കോഴികളൊക്കെ അതിൽ തന്നെയാണ് വന്ന് മുട്ടയിടുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിലൊരു ലൈനേജ് ഇവിടെ മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഇവർ അതിൽ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണീറ്റ് പോയാൽ നമ്മൾ ഡോർ അടച്ചാൽ മതി. അപ്പോൾ പിന്നെ കാക്കയും കൊണ്ടുപോകില്ല, കോഴിമുട്ട അതിൽ തന്നെ ഉണ്ടാവും ചെയ്യും. കോഴി അടായാലും അവിടെ തന്നെ കിടക്കുകയും ചെയ്യും പൊരുത്തി.
നമുക്കിനി കോഴിനെ അട വെക്കാനൊരു സ്ഥലം തിരഞ്ഞെടുക്കും വേണ്ട. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കള്ളിയാകുമ്പോൾ എന്താ വെച്ചാൽ ഒന്നിൽ നമുക്ക് കോഴിനെ അട വെക്കുകയും ചെയ്യാം, മറ്റേതിൽ പൂവനെയും ബാക്കി കോഴികളെ ഇടുകയും ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ കോഴി വളർത്തുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു കൂടാണിത്. പിന്നെ ഇതിന് ചെറിയൊരു മറയൊക്കെ ഇവർ മുന്നിൽ കെട്ടി കൊടുത്തിന് വെളിച്ചടിക്കാതൊക്കെ കോഴി മുട്ട ഇടുന്നിടത്തേക്ക്. പക്ഷേ അതൊക്കെ കാറ്റിന് പറന്നു പോയതാണെന്ന് തോന്നുന്നു, തുണിയൊക്കെ താണ് പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കൂട്, നല്ല കൂടാണിത്. പിന്നെ കമ്പി അടിയിൽ നെറ്റായതുകൊണ്ട് ഇതിൻ്റെ കാഷ്ടമൊക്കെ അടിയിലേക്ക് തന്നെയാണ് പോവുക. അപ്പോൾ പിന്നെ കോഴിക്കാട്ടം അടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊരു ട്രേയും ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ കോഴിക്കാഷ്ട കമ്പോസ്റ്റ് അത് വേണമെങ്കിൽ അതും ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ട്രേ അങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. നല്ല കൂടാണിത്. ചെറിയ രീതി കോഴി വളർത്തുന്നവർക്ക് പറ്റിയ നല്ലൊരു കൂടാണിത്. നല്ലൊരു രണ്ട് കള്ളി കൂടാണിത്. പിന്നെ നമ്മൾ മുട്ടയിടാൻ ശീലിപ്പിക്കാൻ ബോക്സൊക്കെ ഇതേപോലെ എല്ലാവരും സെറ്റ് ചെയ്ത് കൊടുത്താൽ എപ്പം കോഴി കൂട്ടിൽ തന്നെ വന്ന് മുട്ടയിടുള്ളൂ കേട്ടോ.